കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഘടകം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹോദര്യ പദയാത്ര മലപ്പുറം ജില്ലയിലെ രണ്ടാം ദിവസത്തെ പര്യടനത്തിലാണുള്ളത്. എല്ലാ മണ്ഡലങ്ങളിലൂടെയുമുള്ള ഒരു പദയാത്രയാണിത്. നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പദയാത്രയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് കാസർഗോഡ് ജില്ല ഉൾപ്പെടെയുള്ള മുഴുവൻ മണ്ഡലങ്ങളിലൂടെയും പര്യടനം നടത്തിയ ശേഷം മെയ് മുപ്പത്തൊന്നാം തീയതി കോഴിക്കോടാണ് ഈ പദയാത്ര സമാപിക്കുന്നത്. നാടിൻ്റെ നന്മക്ക് നമ്മൾ ഒന്നാകണം എന്നതാണ് പദയാത്ര ഉയർത്തിപ്പിടിക്കുന്ന മാറ്റർ. ഈ രാജ്യത്ത് ഇപ്പോഴുള്ള ഏറ്റവും വലിയ തിന്മ വംശീയ ഫാസിസത്തിൻ്റെ പ്രശ്നങ്ങളാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ അത് ഭരണകൂടമാണ്. ഭരണകൂടമായി മാറിയ വംശീയ ഫാസിസം നിരവധിയായ സമുദായങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഒന്നാമത്തെ ഇര. ക്രൈസ്തവ ജനതയും അതിൻ്റെ ഇരകളാണ്. അതോടൊപ്പം തന്നെ ദളിത്, ആദിവാസി ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ സംഘപരിവാറിനെ വിമർശിക്കുന്ന മതേതര ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം സംഘപരിവാറിൻ്റെ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പലരും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിരവധി ആളുകൾ ജയിലിലടക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സംഘടനകൾ നിരോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുക എന്നതാണ് ഈ പദയാത്രയിലൂടെ ഒന്നാമതായി ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വിശാലമായ സാഹോ സാഹോദര്യ അടിത്തറയിൽ രൂപപ്പെടുന്ന ഒരു രാഷ്ട്രീയ കൂട്ടായ്മയെക്കുറിച്ചാണ് ഞങ്ങൾ ഈ പദയാത്രയിലൂടെ സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാത്മാ അയ്യങ്കാളിയുടെ, ശ്രീനാരായണ ഗുരുവിൻ്റെ, പൊയ്കയിലപ്പച്ചൻ്റെ, വക്കം മൗലവിയുടെ, മമ്പുറം തങ്ങന്മാരുടെയൊക്കെ ഒരു വലിയ സന്ദേശം സാമൂഹ്യ നവീകരണത്തിന് വേണ്ടിയും സഹവർത്തിത്വത്തിന് വേണ്ടിയും ഒക്കെയുള്ള വിശാലമായ കൂട്ടായ്മ തന്നെയായിരുന്നു. അവർ വിദേശ ഭരണത്തിനെതിരെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതുകയൊക്കെ ചെയ്ത വലിയ അനുഭവം നമുക്കുണ്ട്. വിശാല കൂട്ടായ്മ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ സംഘപരിവാറിനെതിരെ ആ വിശാല കൂട്ടായ്മ ശക്തിപ്പെടുത്തണം. ഇന്ത്യ മുന്നണി പ്രതീക്ഷയാണ്. അതിനെ കുറെ കൂടി ശക്തിപ്പെടുത്തണം. രാഷ്ട്രീയ അധികാരത്തിൽ നിന്ന് താഴെയിറക്കിയാൽ മാത്രം ഈ പ്രതിസന്ധി അവസാനിക്കുകയില്ല. പ്രത്യേകിച്ച് സാമൂഹ മണ്ഡലത്തിൽ ഏറ്റവും താഴെ തട ഇടയിൽ തലത്തിലേക്ക് വരെ ഈ ഭിന്നിപ്പിൻ്റെ വിഷവിത്തും പ്രതിസന്ധിയും വർദ്ധിക്കുക. അതുകൊണ്ട് ഇതിനെ മറികടക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ഐക്യമുണ്ടാകണം, സാമൂഹ്യ ഐക്യമുണ്ടാകണം. ഇരകളാക്കപ്പെടുന്ന കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് നിൽക്കണം. ഇവർക്കിടയിലും ഭിന്നിപ്പ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ വരെ കേരള അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കാസ പോലുള്ള ചില സംവിധാനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്നു, ആർ എസ് എസ് രൂപപ്പെടുത്തിയെടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഈഴവ കമ്മ്യൂണിറ്റിയിൽ ചില രാഷ്ട്രീയ സംഘടനകളെ വരെ രൂപപ്പെടുത്തിയെടുക്കുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിൽ വരെ വന്നുകൊണ്ട് ചില പ്രസ്താവനകളൊക്കെ ഉത്തരവാദപ്പെട്ട സമുദായ നേതാക്കന്മാരൊക്കെ നടത്തുന്നത് കാണാൻ സാധിക്കും. ഞങ്ങൾക്കതിൽ പറയാനുള്ളത്, ഇത്തരം പ്രശ്നങ്ങളും ഇത്തരം സമീപനങ്ങളും ആത്യന്തികമായി സംഘപരിവാറിനാണ് ഗുണം ചെയ്യുക. അതുകൊണ്ട് സമുദായ സംഘടനകൾ, രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ അതിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഒരു ഭാഗത്ത് ബി ജെ പി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങൾക്കൊപ്പം കേരളത്തിലെ സി പി എമ്മും ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും ഒക്കെ പ്രചരിപ്പിക്കുന്നിടത്ത് മുന്നിൽ നിൽക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചില ഇടപെടലുകൾ അതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് കുറെ കൂടി സൂക്ഷ്മമായി കേരളത്തിലും രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളുമൊക്കെ അവരുടേതായ ഇടപെടലുകൾ വളരെ സൂക്ഷിച്ചും ജാഗ്രതയോടെയും നടത്തണമെന്നാണ് ഈ പദയാത്രയിലൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. വിശാല സാഹോദര്യം എന്നത് ഒരു രാഷ്ട്രീയമായ ഐക്യനിര രൂപപ്പെടുത്തിയെടുക്കുകയും സാമൂഹ്യമായ ഐക്യം രൂപപ്പെടുത്തിയെടുക്കുവാൻ അനിവാര്യമാണ്. ആ തലത്തിൽ ഈ പദയാത്ര കേരളത്തോട് സംവദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് സമുദായങ്ങൾ ഞങ്ങളുമായി സഹകരിക്കുന്നുണ്ട്. നിരവധിയായ സാംസ്കാരിക പ്രവർത്തകർ ഞങ്ങളുടെ കൂടെ വന്നു ചേരുന്നുണ്ട്. അവരെല്ലാം ഈ മുദ്രാവാക്യത്തെ, സാഹോദര്യം, സാഹോദര്യ കേരളം എന്നൊരാശയത്തെ പിന്തുണച്ചുകൊണ്ടാണ് ഞങ്ങൾ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പാർട്ടി നിലപാട്?
നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ പാർട്ടി അവിടെ തെരഞ്ഞെടുപ്പിന് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടികളെയും സജ്ജമാകുന്നത് പോലെ വെൽഫെയർ പാർട്ടിയും സജ്ജമാവുകയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നിടത്താണ് ഇപ്പോൾ പാർട്ടിയുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ തുടർ കാര്യങ്ങൾ പാർട്ടി ചെയ്യും.
ഒറ്റയ്ക്ക് മത്സരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മുന്നണി?
ഒറ്റക്ക് മത്സരിക്കാനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ചർച്ചകളോ മറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് അത്തരം നിലപാടുകൾ എടുക്കുക. ഇപ്പോൾ ഞങ്ങൾ ബൂത്ത് തല കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് പാർട്ടിയെ സജ്ജമാക്കുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധനയും സോഷ്യൽ സ്വഭാവത്തിലുള്ള പല വർക്കുകളും ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പദയാത്ര തന്നെ ഇതിനോടനുബന്ധിച്ചും കുറേ അധികം കാര്യങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിൽ ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പോൾ രണ്ട് പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുന്നുണ്ട്. ആ സമയത്തേക്ക് എന്തെങ്കിലും സഖ്യ സാധ്യതകളോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യതയാണോ തേടുന്നത്?
ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളെ പാർട്ടി രൂപീകരിച്ച ശേഷമുള്ള രണ്ടാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ആ ആ മൂന്നാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എൽ ഡി എഫിലെ സി പി എമ്മുമായി സഹകരിച്ച് പലയിടങ്ങളിലും മത്സരിച്ചിരുന്നു. ഒറ്റക്ക് മത്സരിച്ചിരുന്നു. ചിലയിടങ്ങളിൽ യു ഡി എഫുമായി ചേർന്ന് മത്സരിച്ചിരുന്നു. എൽ ഡി എഫുമായി ചേർന്നിട്ടാണ് കൂടുതൽ സ്ഥലങ്ങളിൽ മത്സരിച്ചത്. ഞങ്ങളുടെ ഒന്നാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അനുഭവം അതാണ്. എൽ ഡി എഫുമായി ചേർന്ന് മത്സരിച്ച് ജയിച്ചിരുന്നു, യു ഡി എഫുമായി ചേർന്ന് മത്സരിച്ച് ജയിച്ചിരുന്നു, ഒറ്റക്ക് മത്സരിച്ചും ജയിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രസ്ഥാനങ്ങളും കക്ഷികളുമായി തെരഞ്ഞെടുപ്പ് നീക്കുപോക്കുകളും ധാരണകളും ഉണ്ടാക്കുക എന്നത് ഞങ്ങൾ രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ സ്വീകരിക്കുന്ന നിലപാടാണ്. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ കുറെ കൂടി രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടായതുകൊണ്ടോ മറ്റോ കാരണത്താൽ കുറേയധികം സ്ഥലങ്ങളിൽ ഞങ്ങൾ യു ഡി എഫുമായി സഹകരിച്ചാണ് മത്സരിച്ചത്. അറുപത്തഞ്ചിടങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്. അതിൽ കോർപ്പറേഷനിൽ, കൊച്ചിൻ കോർപ്പറേഷനിൽ വിജയിച്ചിട്ടുണ്ട്, നിരവധി മുനിസിപ്പാലിറ്റികളിൽ വിജയിച്ചിട്ടുണ്ട്, പഞ്ചായത്തുകളിൽ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ യു ഡി എഫുമായി സഹകരിച്ച് ഭരണത്തിലുള്ള പലയിടങ്ങളിലും വൈസ് പ്രസിഡന്റുമാരുണ്ട്. അതുപോലെ പല സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പേഴ്സൺമാരും മറ്റുമൊക്കെ ഉണ്ട്. അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്തരം സാധ്യതകളൊക്കെ പാർട്ടി പ്രയോജനപ്പെടുത്തും. ഈ മതനിരപേക്ഷ കക്ഷികളുമായി നീക്കുപോക്ക് നടത്തി തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പുവരുത്തുന്നതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ തീരുമാനമാണ്.
ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സി പി എം ഒരു വർഗീയ ആ, ഒരു മുസ്ലിം ഇസ്ലാമോഫോബിക് ആയിട്ട് മാറുന്നു എന്ന് പറഞ്ഞല്ലോ. ആ ഒരു സാഹചര്യത്തിൽ എൽ ഡി എഫുമായോ സി പി എമ്മുമായോ എന്തെങ്കിലും സഖ്യസാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ടോ ഇനി വരുന്ന സാഹചര്യം?
ഒക്കെ ചർച്ച വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാലോ. ഏതാണ് സി പി എമ്മിന്റെ നിലപാ രാഷ്ട്രീയ നിലപാടിൽ കേരള സി പി എം സ്വീകരിക്കുന്ന ചില നിലപാടുകളെ വെൽഫെയർ പാർട്ടി വിമർശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അപ്പൊ ഈ നിലപാട് മാ
തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളും ചർച്ചയൊക്കെ അപ്പോൾ നമുക്ക് ആലോചിക്കാവുന്നതാണ്. അത് ചർച്ചകൾ വരുമ്പോൾ ചെയ്യാം. അതിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സഹകരണത്തിൽ ഇടത് വലത് മുന്നണികളുമായി ഞങ്ങൾ സഹകരിച്ച അനുഭവങ്ങളുണ്ട്. ആരുടെയും മുമ്പിൽ ഞങ്ങൾ പ്രത്യേകിച്ച് വാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് പാർലമെന്റ്
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.